നമസ്കാരം. ഭരതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ആധുനിക മനുഷ്യർ അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. എങ്കിലും മാറാരോഗങ്ങൾ, വിനാശകരമായ യുദ്ധസാധ്യതകൾ തുടങ്ങി നിരവധി ദുഃഖങ്ങൾ നമ്മെ അനുനിമിഷം അലട്ടിക്കൊണ്ടിരിക്കുന്നു. പൗരാണിക ഭാരത സംസ്കൃതിയിൽ ഇതിനുള്ള പരിഹാരം തേടുകയാണ് ഭരതം എന്ന ഈ പരിപാടിയിലൂടെ.
ഇന്നും പതിവ് പോലെ നമ്മോടൊപ്പമുള്ളത് INDIMASI ഹീലിംഗ് വില്ലേജിന്റെ സ്ഥാപകനായ ശ്രീ ഗുരു യോഗിശിവയാണ്. നമസ്കാരം ഗുരുജി.
നമസ്തേ.
നമ്മുടെ മുന്നത്തെ അധ്യായങ്ങളൊക്കെ കണ്ടപ്പോൾ പലർക്കും വന്നൊരു സംശയമാണ്. ഗുരുജി നേരത്തെ പരാമർശിച്ചു, എല്ലാവരിലും ദൈവമുണ്ട്, എല്ലാവരും ദൈവമാണെന്നുള്ള രീതിയിൽ. അങ്ങനെയാണെങ്കിൽ ഒരു ദൈവവിശ്വാസിക്ക് ഇത്രയും ദുഃഖങ്ങളും വ്യാധികളും വ്യാകുലതകളും വരാനുള്ള കാരണം എന്തായിരിക്കും?
ആ ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്. ദൈവത്തെ വിശ്വസിക്കേണ്ടതല്ല. ഞാൻ നമ്മുടെ ആ ടോക്ക് പോകുന്നത് തന്നെ ഈ ഒരു ആശയത്തെ ശരിക്കും കോൺക്രീറ്റൈസ് ചെയ്യാനാണ്. ദൈവം വിശ്വസിക്കാനുള്ളതല്ല, ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തി അതായി മാറാനുള്ളതാണ്. അപ്പോൾ ദൈവം എന്ന വാക്കിൻ്റെ അർത്ഥം വെളിച്ചം എന്നാണ്. നാം ഇരുട്ടിൽ ജീവിക്കുന്നത് കൊണ്ടാണ് വെളിച്ചം വേണം എന്നാഗ്രഹിക്കുന്നത്. അതിനെയാണ് സാങ്കേതികമായി അജ്ഞാന അന്ധകാരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ജീവിതം അജ്ഞാന അന്ധകാരത്തിലാണ്. അതിൽ വെളിച്ചം നൽകുന്നതേതോ അതാണ് ദൈവം, ദ്യോതിപ്പിക്കുന്നത് ദൈവം. അപ്പോൾ ഇരുട്ടിൽ കിടക്കുന്ന ഒരാൾ ഒരു വെളിച്ചം കത്തിക്കുന്നതിന് ആഗ്രഹിക്കുന്നുണ്ട്, അതിൽ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ കത്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇരുട്ടിൻ്റെ ദുഃഖം അവനെ ബാധിക്കുന്നത്. അപ്പോൾ ഇവിടെ വേണ്ടത് ദൈവത്തിൽ വിശ്വസിച്ച് അന്വേഷിച്ച് കണ്ടെത്തി അതായി മാറിയാൽ പിന്നെ ഈ പറഞ്ഞ ദുഃഖങ്ങളൊന്നുമില്ല, രോഗങ്ങളില്ല, ദുഃഖങ്ങളില്ല, ചോദ്യങ്ങളില്ല. പറയുമ്പോൾ തോന്നും അതൊക്കെ ഒരുതരം അമിതമായ അവകാശവാദങ്ങളല്ലേ എന്ന് തോന്നാം. അത് അവകാശവാദങ്ങളല്ല, 100% അനുഭവമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ കണ്ണ് കാണാത്ത കുട്ടിയുടെ നിറങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് മറുപടി പറയാൻ പറ്റുമോ? പറ്റില്ല. എത്ര പറഞ്ഞാലും ചോദ്യങ്ങൾ ബാക്കി നിൽക്കും. കാരണം ആ കുട്ടിക്ക് അന്ധകാരമുണ്ട്, അവന് കാഴ്ചയില്ല. എന്നാൽ ഏതെങ്കിലും വിധത്തിൽ അവന് കാഴ്ച ലഭിക്കുകയാണെങ്കിൽ അവന് നിറത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം അവൻ കണ്ടെത്തുകയല്ല ചെയ്യുന്നത്, ചോദ്യങ്ങൾ ഇല്ലാതാകുന്ന അനുഭവങ്ങളിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിന്മേലുള്ള വിശ്വാസവും ദൈവമായി മാറുന്ന അനുഭവവും. അപ്പോൾ ദൈവമായി മാറാനുള്ള ഉപാധികളാണ് ദൈവവിശ്വാസം.
ഗുരുജി, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഗുരു എന്ന വാക്കിനെയും ഇരുട്ടിനെ അകറ്റുന്നവൻ എന്നാണല്ലോ. അപ്പോൾ ഗുരു തന്നെയാണോ ദൈവം? അങ്ങനെ ഒരു സംശയം കൂടിയും ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്.
എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ സ്ഥിരമായി കേട്ട് കൊണ്ടിരുന്നൊരു കാര്യം, ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അല്ലെങ്കിൽ പിന്നെ മാതാ പിതാ ഗുരു ദൈവം. ഇത് രണ്ട് കാര്യങ്ങളിങ്ങനെ സ്ഥിരം കേൾക്കുമായിരുന്നു. അതിനെ ബേസ് ചെയ്ത് കുറച്ച് തല്ലും കൊണ്ടിട്ടുണ്ട്. പക്ഷേ ഗുരു എന്ന വാക്കിൻ്റെ അർത്ഥം ഇരുട്ടിനെ അകറ്റുന്നത് തന്നെയാണ്. പക്ഷേ ഈ ഇരുട്ടിനെ ആരാ അകറ്റുന്നത്? ഇരുട്ടിനെ അകറ്റാൻ ആദ്യം നമുക്ക് ബാഹ്യമായ ഒരു ഉപാധി വേണം. ആ ഉപാധിയിലൂടെ നാം ഉള്ളിലുള്ള ഗുരുവിനെയാണ് കണ്ടെത്തുന്നത്. അതിനെയാണ് ശരിക്കും ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത്. അതായത് ഒരു പശു പ്രസവിക്കുന്ന ആ ഒരു കണ്ടിട്ടുണ്ടോ? ആ ഭയങ്കര രസമാണ്. പശു പ്രസവിച്ച് വീണ് കഴിഞ്ഞാൽ ഈ കുട്ടി ഇങ്ങനെ വിറയ്ക്കും. അപ്പോൾ അമ്മ അതിനെ നക്കി ഉണക്കും, കംപ്ലീറ്റ് ചെയ്ത് നനവാണല്ലോ. എന്നിട്ടിത് വിറച്ച് വിറച്ച് എഴുന്നേക്കും. എഴുന്നേറ്റിട്ട് ഇത് പതുക്കെ ശ്രമിക്കുന്നത് അമ്മയുടെ പാല് കുടിക്കാനാണ്. നല്ല രസമാണ് നോക്കാൻ. അവൻ്റെ ആ ഒരു ആരാ അവനെ ഈ അവൻ്റെ ആഹാരത്തിൻ്റെ സോഴ്സിലേക്ക് നയിക്കുന്നത്? ആ ജനിച്ച് വീഴുന്ന ആ കുട്ടിക്ക് ആരാ വഴികാട്ടി? അവന് കാണാനും കേൾക്കാനും മണക്കാനും രുചിക്കാനും എന്നുള്ള ഇന്ദ്രിയശേഷി വളർന്നിട്ടില്ല, ഇപ്പോൾ ജനിച്ചതേ ഉള്ളൂ. എങ്കിലും അവൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ ആ പാല് എവിടെ നിന്ന് ലഭിക്കും, അതെങ്ങനെ ഊറി കുടിക്കണം എന്നാരാ പറഞ്ഞു കൊടുത്തത്? അവൻ്റെ ഉള്ളിൽ തന്നെ ഉള്ള ആ ദൈവമാണ് അഥവാ ഗുരുവാണ് വഴികാട്ടി. അതുകൊണ്ടാണ് നമുക്ക് ആദ്യമായി അനുഭവങ്ങൾ പങ്കുവച്ച് തരുന്നതാണ് അമ്മ. അതുകൊണ്ടാണ് മാതാ. രണ്ടാമത് അമ്മ പറയും ഇതാണ് മോൻ്റെ അല്ലെങ്കിൽ മോളുടെ അച്ഛൻ. അപ്പോൾ ആ അറിവിലാണ് പിതാ. പിന്നെ ഇവർ രണ്ടുപേരും കൂടെ പറയും മക്കളെ പഠിക്കേണ്ട വിഷയങ്ങളുണ്ട്, അത് ഈ ഗുരു പറഞ്ഞു തരും. അപ്പോൾ മാതാ പിതാ ഗുരു. പിന്നെ ഒരു ദൈവമുണ്ട്, അതെവിടെയാ? അതുള്ളിലാണ്. ഈ ഗുരു പറഞ്ഞു തരുന്ന വഴികളിലൂടെ സഞ്ചരിച്ച് നാം നമ്മുടെ വാസനാപരമായ അറിവിലേക്ക് എത്തണം. അതാണ് യഥാർത്ഥ ഗുരു. അത് ആന്തരികമായുള്ള ഒരു വെളിച്ചമാണ്. ആ വെളിച്ചത്തെയാണ് സാങ്കേതികമായി ഇംഗ്ലീഷിൽ എൻലൈറ്റൻമെൻറ്റ് എന്ന് പറയുന്നത്. ലൈറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ റെക്കോർഡ് ചെയ്യുമ്പോൾ ഒരുപാട് ലൈറ്റ് വെച്ചിട്ടല്ലേ, ഇത് ലൈറ്റപ്പ്. എന്നാൽ ആന്തരികമായുള്ള അന്ധകാരത്തെ, ഇരുട്ടിനെ അകറ്റാൻ നാം തന്നെ തിളയ്ക്കുന്ന ആ വിളക്കിനെയാണ്, ആ ദ്യോതിപ്പിക്കുന്ന പ്രക്രിയയാണ് ദൈവം.
അതാണ് മാതാ പിത ഗുരു ദൈവം.
ഗുരുജി, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ ജനിച്ചു വീഴുന്ന കുട്ടികളായി കഴിഞ്ഞാലും പൊതുവേ കാണുന്നത് അവരുടെ ഈ പറഞ്ഞ ഇൻസ്റ്റിങ്ക്ട്സിനെ എല്ലാം തടയുന്ന രീതിയിലുള്ള ഒരു പരിധിയിൽ കൂടുതൽ മാതാപിതാക്കളായാലും ഇപ്പോൾ സ്കൂൾ എഡ്യൂക്കേഷൻ എടുക്കുകയാണെങ്കിൽ അവിടെ ടീച്ചേഴ്സായാലും ചെയ്യുന്നുണ്ട്. ആ ഒരു നമ്മൾ വച്ചേക്കുന്ന ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറി ചിന്തിക്കാൻ അവരെ പ്രാപ്തരാക്കാതെ അവർ തീരുമാനിക്കുന്ന വഴിയിലൂടെ തന്നെ പോകണം എന്നുള്ള ഒരു ഇത്. അപ്പോൾ നമുക്കൊരു പ്രായം കഴിഞ്ഞ് ഈ പറഞ്ഞ ഇൻസ്റ്റിങ്ക്ട്സ് തിരിച്ച് കിട്ടാനായിട്ട് നമുക്കെന്തെങ്കിലും അങ്ങനെ പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റുമോ?
100% കഴിയും. ഇപ്പം നിലനിൽക്കുന്ന സംവിധാനങ്ങളെ തച്ചുടയ്ക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അതിലില്ലാത്ത ചില കാര്യങ്ങൾ പാരമ്പര്യത്തിൽ നിന്ന് നമ്മൾ എടുത്താൽ മതി. പാരമ്പര്യത്തിൽ ഉണ്ടായിരുന്നു, പക്ഷേ അത് എങ്ങനെയോ വൈദേശിക ആധിപത്യത്തിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഉദാഹരണത്തിന് ഈ പൗരാണിക ഭാരതത്തിൻ്റെ ആ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം ദ്വിമുഖമായിരുന്നു എന്നാണ്. ഭൗതിക വിദ്യാഭ്യാസവും ആത്മീയ വിദ്യാഭ്യാസവും. അപ്പോൾ ഇപ്പോൾ ആതിര ചോദിച്ച ചോദ്യങ്ങൾ അച്ഛനും അമ്മയ്ക്കും പിന്നെ സമൂഹത്തിനും വേണ്ട രീതിയിലേക്ക് കുട്ടിയെ വാർത്തെടുക്കാനുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം, ഒരു സിലബസ് ഉണ്ട്. ശരിയാണ്, ആയിക്കോട്ടെ. 50 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ കെമിസ്ട്രിയോ ഫിസിക്സോ കുട്ടിക്ക് പഠിക്കേണ്ട കാര്യമില്ലായിരുന്നു. അത് വേറൊരു തലത്തിലാണ് അവർ പഠിച്ചിരുന്നത്. അപ്പോൾ കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് അതിനെയാണ് സയൻസ് എന്ന് പറഞ്ഞാൽ it's keeps on changing. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ബൗദ്ധിക തലം വളർത്താനുള്ള വിദ്യാഭ്യാസമാണ് വേണ്ടത്. അത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ ഒരു വ്യക്തി വളർന്നു വരുന്നത് വെറും ബൗദ്ധികമായോ പിന്നെ മെറ്റീരിയലായോ മാത്രമല്ല, അവൻ്റെ ഉള്ളിൽ ആത്മീയമായ ഒരു വളർച്ച കൂടെ ഉണ്ട്. ഇപ്പോൾ നാരായണഗുരു അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്ന ആൾക്കാരോട് പ്രധാനമായിട്ടും പറഞ്ഞിരുന്നത് വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. പക്ഷേ അദ്ദേഹം എവിടൊക്കെ സ്കൂളുകൾ രൂപപ്പെടുത്തിയോ, ഇപ്പം ഞാൻ പഠിച്ചത് വക്കം പ്രബോധിനി സ്കൂളിലാണ്. പ്രബോധിനി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ബുദ്ധിയെ ഉദ്ദീപിപ്പിക്കുന്നത്, ഉണർത്തുന്നത് എന്നാണ്, പ്രബുദ്ധമാക്കുന്നത്. ആ സ്കൂള് ഒരു ക്ഷേത്രത്തെ കേന്ദ്രീകൃതമാക്കിയാണ്. മധ്യത്ത് ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രം. അതിൻ്റെ ഞാൻ പഠിക്കുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡിനും നീളത്തിലുള്ള ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അന്നത്തെ സ്കൂളറിയാമല്ലോ, ഒരു വലിയ ഹാള്, പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സുകൾ ചെറിയ ഈ പനമ്പായ വെച്ച് വേർതിരിക്കുന്ന, അതാണ് നമ്മുടെ ക്ലാസ്സുകളുടെ വേർതിരിവ്. സ്കൂളിൽ നമ്മൾ ഇറങ്ങുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ മുറ്റത്തേക്കാണ്, കളിക്കുന്നത് അവിടെയാണ്. അപ്പോൾ വൈകിട്ട് അമ്മയും കൂട്ടി വരുന്നത് എവിടെ? ദൈവത്തെ തൊഴുവാൻ. രാവിലെ പുസ്തകം കെട്ടി വരുന്നത് ഇതേ കോമ്പൗണ്ടിൽ പഠിക്കാൻ. അവിടെയാണ് അതിൻ്റെ റൈറ്റ് ഇൻ്റഗ്രേഷൻ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഔപചാരിക വിദ്യാഭ്യാസം സ്കൂൾ വഴി കിട്ടുമ്പോൾ തന്നെ ആത്മീയമായ വിദ്യാഭ്യാസത്തിൻ്റെ വിത്തും എന്നിൽ പാകിയിരുന്നു.
അപ്പോൾ ഒരാചാരം എന്ന രീതിയിൽ ഞാൻ ക്ഷേത്രത്തിലും വരും, അനുഷ്ഠാനം അല്ലെങ്കിൽ ജീവിത രീതി, ജീവിതത്തിൻ്റെ ആവശ്യം എന്ന രീതിയിൽ ഞാൻ രാവിലെ സ്കൂളിലും വരും. അപ്പോൾ രണ്ടും ഇഴ പിരിഞ്ഞാണ് എന്നിൽ ആ വ്യക്തിത്വം വളർന്നു വന്നത്. പിന്നീട് കോളേജ് തലത്തിലെത്തിയപ്പോൾ എനിക്ക് സ്വാതന്ത്ര്യം തന്നിരുന്നു, നിനക്ക് എന്തും തിരഞ്ഞെടുക്കാം. അത് നമ്മൾ അന്ന് 10ാം ക്ലാസ് കഴിയുമ്പോഴാണ് പ്രീ ഡിഗ്രി. അപ്പോൾ മാത്സാണ് ഇഷ്ടമെങ്കിൽ ഫസ്റ്റ് ഗ്രൂപ്പ് എടുക്കാം, സയൻസ് ആണെങ്കിൽ സെക്കൻഡ് ഗ്രൂപ്പ്, കോമേഴ്സാണ് തേർഡ് ഗ്രൂപ്പ്. It's our choice. അതുപോലെ ആ പ്രായത്തിലെത്തി കോളേജിൽ വന്നപ്പോൾ എനിക്ക് ദൈവം വേണ്ട എന്ന് ഞാനങ്ങ് തീരുമാനിച്ചു. അതുവരെ അച്ഛനും അമ്മയും പറഞ്ഞ് നാട്ടുകാരൊക്കെ പറഞ്ഞത് കേട്ടു. സ്വന്തമായി സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുമെന്നൊക്കെ ഒരു ബോധ്യം വന്നപ്പോൾ ഇതൊക്കെ വെറും വിശ്വാസങ്ങളാണ്, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് തീരുമാനമെടുക്കാനുള്ള ആ ഒരു ബോധം എനിക്കുണ്ടായി. പക്ഷേ വീണ്ടും യുക്തിക്ക് ഒരു പക്വതയൊക്കെ എത്തിയപ്പോൾ ഞാൻ ഈ വേണ്ട എന്ന് വച്ചതിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ബോധ്യമായി. അപ്പോൾ ഞാൻ വീണ്ടും ആ കുട്ടിയിലെ പഠിച്ച വിത്ത് മുളച്ചതെങ്ങനെയെന്ന് സൂക്ഷ്മമായി ഉള്ളിലേക്ക് നോക്കിയപ്പോഴാണ് എൻ്റെ ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ ഒരു നിഴലായി എൻ്റെ ആത്മീയ വിദ്യാഭ്യാസം കൂടി വളർന്നു വന്നിരുന്നു. പിന്നെ അതിനെ ഒന്ന് റീ ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ എന്ത് പറ്റി, എനിക്കൊരു സ്ട്രോങ് പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് ഇന്ന് ഞാൻ ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും എനിക്കൊരു ഭയമില്ല, ഉത്കണ്ഠയില്ല. ഏത് പ്രശ്നത്തെ നേരിടുമ്പോഴും അതെന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ആന്തരികമായ ഒരു ഉൾവിളി പോലെ അല്ലെങ്കിൽ ഒരു ഗൈഡ് പോലെ, ഗൈഡൻസ് ഉണ്ട്. ആ ഗൈഡൻസിൽ ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നിടത്തോളം കാലം എനിക്ക് ഇൻകൺസിസ്റ്റൻസി എന്ന അവസ്ഥയില്ല, ചഞ്ചലത. അപ്പോൾ നമ്മുടെ വ്യക്തിത്വം, ചിന്താ ബോധം ഇതെല്ലാം ഇങ്ങനെ ചഞ്ചലമായിരിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിനൊരു സ്ഥിരതയുണ്ടാവില്ല. ആ സ്ഥിരത ഇല്ലായ്മയാണ് ഇന്ന് സാങ്കേതികമായി സ്ട്രെസ് എന്ന് പറയുന്നത്, ഇല്ലേ? അപ്പോൾ ആ അനിശ്ചിതത്വം അത് ഇല്ലാതാക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഈ പൗരാണിക വിദ്യാഭ്യാസത്തിൻ്റെ ദ്വിമുഖാവസ്ഥ. അപ്പോൾ ഇവിടെ നമുക്ക് ഭൗതിക വിദ്യാഭ്യാസത്തിൽ കുട്ടികളെല്ലാം വളരെ ടാലൻറ്റഡാണ്, അതിൻ്റെ സങ്കേതങ്ങളും വളരെ അഡ്വാൻസ്ഡാണ്. എന്ത് മിസ്സായി? പാരമ്പര്യം നമുക്ക് പഠിപ്പിച്ച ഈ ആത്മബോധത്തിൻ്റെ വിദ്യാഭ്യാസം അതും കൂടി ഇതിൽ ആഡ് ചെയ്താൽ പിന്നെന്ത് വേണം? We are completed.
ഈ ആത്മീയ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും വരുന്ന ഒരു ചോദ്യമാണ്, ഇന്നത്തെ കാലത്തിൽ ചന്ദ്രനിൽ വരെ മനുഷ്യന്മാർ എത്തിക്കഴിഞ്ഞു, ഇപ്പോഴും ഈ ചിന്താഗതിയിലൂടെ കടന്നു പോയോണ്ട് നമുക്ക് എന്തെങ്കിലും മെച്ചമുണ്ടോ എന്നുള്ളൊരു ചോദ്യം. ശാസ്ത്രവും ആത്മീയതയും ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ? അത് രണ്ടും രണ്ട് രീതിയിൽ ചിന്തിക്കുന്ന കാര്യങ്ങളല്ലേ എന്നുള്ള സംശയങ്ങൾ പൊതുവേ എല്ലാവർക്കും വരുന്നതാണ്. അപ്പോൾ ഗുരുജിക്ക് അതിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
ചന്ദ്രനിൽ ഒരു മനുഷ്യൻ എത്തിയത് കൊണ്ട് നമ്മൾ എന്ത് നേടി? അവിടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ കാണുന്നു. ഇനി ചൊവ്വയിലെത്തുമ്പോഴും അത് കാണും. ഒരുപക്ഷെ സൂര്യനിലെത്താനുള്ള സാങ്കേതിക വിദ്യ വളർത്തിയെടുക്കുമ്പോൾ നമ്മളവിടെ എത്തും. ശരി, അത് ഞാൻ നിഷേധിക്കുന്നില്ല, നല്ലത് തന്നെ. അപ്പോഴും അവന് മനസ്സമാനമില്ലെങ്കിൽ എന്ത് ഗുണം? എന്നാൽ ചന്ദ്രനിലെത്തുമ്പോഴും അവന് ആ മാനസികമായ ഒരു കുളിർമ, ഞാനിവിടെ എത്തിയെന്ന അഹങ്കാരമില്ല, എനിക്കിനി അടുത്ത ഉയരങ്ങളിലേക്ക് പോകാനുള്ള വഴി തുറന്നു കിട്ടി എന്ന ഒരു സന്തോഷം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? അവന് ആന്തരികമായിട്ടുള്ളൊരു ഉണർവ് വേണം. ഇനി ഞാൻ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കട്ടെ. ഇന്ന് മനുഷ്യൻ ചന്ദ്രനിലെത്തി എന്ന് നമ്മൾ വളരെ ആവേശത്തോടുകൂടി പറഞ്ഞു. സ്ത്രീകൾക്ക് മെൻസ്ട്രൽ സൈക്കിൾ ഉണ്ടല്ലോ. ഒരു ആരോഗ്യമുള്ള സ്ത്രീയുടെ രണ്ട് സൈക്കിളുകൾ തമ്മിലുള്ള ഗ്യാപ്പ് എത്രയാണ്? 28 ദിവസം. ചിലപ്പോൾ 2 ദിവസം അങ്ങോട്ടോ 3 ദിവസം അങ്ങോട്ടോ, അല്ലെങ്കിൽ ചെറിയ ഫ്ലക്ച്വേഷൻസൊക്കെ വരും. പക്ഷേ പൊതുവെ 28 ദിവസം. എന്തുകൊണ്ടാണ് ഈ 28 ദിവസം? ഒരു 30ഓ 400ഓ 500ഓ ഒക്കെ ആയിരുന്നെങ്കിൽ കുറേ കംഫർട്ടബിൾ അല്ലായിരുന്നോ? എന്തേ സ്പെസിഫിക് വൈ 28? കുചേന്തു ഹേതു പ്രതിമാസാർത്തവം. ആയുർവേദത്തിൽ വളരെ വ്യക്തമായിട്ട് ഗുരു പറയുന്നു, ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും ആ ഒരു പ്രവർത്തന അല്ലെങ്കിൽ ശക്തിയുടെ ഊർജ സന്നിവേശത്തിൻ്റെ ഫലമായാണ് ഈ ആർത്തവ ചക്രം ഉണ്ടാകുന്നത്, നിലനിൽക്കുന്നത്. അപ്പോൾ അതിൽ പ്രധാന പങ്ക് ചന്ദ്രൻ്റെയാണ്. ആയുർവേദത്തിൽ ഈ കാര്യം എഴുതി വച്ചിട്ട് ഏകദേശം 2500 വർഷങ്ങളായി. ചന്ദ്രൻ ഭൂമിയെ ചുറ്റി വരാൻ 28 ദിവസമെടുക്കുമെന്നും ആ 28 ദിവസത്തിനകത്താണ് ആരോഗ്യമുള്ള ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ഒരു ജീവൻ ഉദയം ചെയ്യുന്നതെന്നും ആ 28 ദിവസത്തിനകത്ത് ആ എഗ്ഗ് ഉപയോഗിച്ചില്ലെങ്കിൽ അതിനെ ബോഡി ഡിസ്കാർഡ് ചെയ്യുമെന്നും എത്ര ആയിരം വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തി അത് കൃത്യമായി എഴുതി വെക്കുകയും ചെയ്തു. പിന്നെ മോഡേൺ സയൻസ് ഇപ്പോഴും പറയുന്നു, ശരീരത്തിലുള്ള സർവ പ്രവർത്തനങ്ങളെയും ശ്വാസത്തിൻ്റെ നിയന്ത്രണം കൊണ്ട് നിയന്ത്രിക്കാം. രക്തഓട്ടത്തെയും ചിന്തകളെയും എല്ലാം നിയന്ത്രിക്കാൻ പറ്റും ശ്വാസത്തെ നിയന്ത്രിച്ച്. എന്നാൽ ഈ മെൻസ്ട്രൽ സൈക്കിൾ അത് മാറ്റാൻ പറ്റില്ല. മോഡേൺ സയൻസ് പറയുന്നതാണ്. കാരണം അത് ചന്ദ്രൻ്റെ ഊർജ സംവേദനവുമായി നേരിട്ട് ബന്ധപ്പെടുന്നു. ആൾക്കാർ മാനസികമായ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുമ്പോൾ ചിലർ ചോദിക്കും, എന്താ വാവടുത്തോ?
അതായത് വാവ് ദിവസങ്ങളിൽ ഈ മാനസികമായ ബുദ്ധിമുട്ടുള്ളവർക്ക് ചെറിയ വ്യത്യാസങ്ങൾ കാണും. വെളുത്ത വാവ് ദിവസം കൃത്യമായിട്ടും ഇവർക്ക് ആ ഒരു അഗ്രഷൻ കൂടും. ഈ മെൻ്റൽ ഹോസ്പിറ്റലിൽ പോയി നോക്കിയാൽ മതി. കറുത്ത വാവ് ദിവസങ്ങളിൽ പൊതുവേ സൈലൻ്റ് ആയിരിക്കും. ഇതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ ഇവരെ ലുണാറ്റിക് എന്ന് വിളിക്കുന്നത്. അപ്പോൾ മാനസികമായ നമ്മുടെ സർവ്വപ്രവർത്തനങ്ങൾക്കും ചന്ദ്രനുമായി നേരിട്ടൊരു ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിട്ട് അത് രേഖപ്പെടുത്തി വച്ചിട്ട് ആയിരക്കണക്കിന് വർഷങ്ങളായി, ഇല്ലേ? അത് കണ്ടെത്തിയതോ ആത്മാന്വേഷികളായ ശാസ്ത്രജ്ഞന്മാരെ അല്ലെങ്കിൽ ഗുരുക്കന്മാരായിരുന്നു. അവർക്ക് ഈ അറിവിനോടൊപ്പം ഒരു ആനന്ദവും ഉണ്ടായിരുന്നു. ആധുനിക ശാസ്ത്രം ഇപ്പോൾ ബാഹ്യ സങ്കേതങ്ങൾ ഉപയോഗിച്ച് മൈക്രോസ്കോപ്പ്, ടെലസ്കോപ്പ്, പിന്നെ റോക്കറ്റ് മുതലായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഭൗതികമായ ബാഹ്യമായിട്ടുള്ള ഒരു അറിവ് നേടിത്തരുന്നു. ശരി, നല്ലത് തന്നെ. പക്ഷേ ഒപ്പം നമുക്ക് നേരത്തെ ലഭിച്ചിരുന്ന ആന്തരികമായ ആ അറിവിൻ്റെ ആനന്ദം കൂടിയാണ് പൗരാണിക ഭാരതത്തിൻ്റെ ആത്മീയ ശാസ്ത്രം നമുക്ക് പകർന്നു തന്നത്. ഇപ്പോൾ നമുക്ക് മിസ്സാവുന്നത് ആ ആന്തരികമായ സംതൃപ്തിയാണ്. ബാഹ്യമായി നാം ഒരുപാട് പുരോഗമിക്കുന്നു, ഒപ്പം ആന്തരികമായി നാം നമ്മെ നഷ്ടപ്പെടുത്തുന്നു. ഇതൊരു അപകടാവസ്ഥയാണ്. ഈ അപകടമാണ് യഥാർത്ഥത്തിൽ ഇന്ന് ആധുനിക ലോകത്ത് സംഘർഷങ്ങളായി രൂപപ്പെടുന്നത്. എന്തൊരു പുതിയ കാര്യം കണ്ടെത്തിയാലും അത് എങ്ങനെ വിൽക്കാം, ഭൗതികമായി എനിക്കെന്ത് നേട്ടമുണ്ടാകും, എനിക്ക് എത്ര രൂപ ഉണ്ടാക്കാം, അല്ലെങ്കിൽ എത്ര ഡോളർ ഉണ്ടാക്കാം, എന്തെല്ലാം സംവിധാനങ്ങൾ വാരിക്കൂട്ടാം എന്ന് ചിന്തിക്കും. ഞാൻ കുറേ കാര്യങ്ങൾ വാരിക്കൂട്ടാൻ ശ്രമിക്കുമ്പോൾ അത് എന്നിൽ നിന്ന് കൊണ്ടുപോകാൻ വേറൊരാൾ ശ്രമിക്കും. ഇങ്ങനെയുള്ള ആ ഒരു സംഘർഷമാണ് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളായി പോലും പരിണമിക്കുന്നത്.
ഗുരുജി, ആത്മജ്ഞാനികളായ ഗുരുക്കന്മാരെ പറ്റി പ്രതിപാദിക്കുകയുണ്ടായല്ലോ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മജ്ഞാനം നേടുക എന്നതാണോ?
100%. നമ്മൾ പല പ്രാവശ്യമായിട്ട് ഈ ചോദ്യം ചോദിച്ചതാണ്, നാം എന്തിനാ ജനിച്ചത്? വ്യക്തമായ ഉത്തരം നമ്മുടെ ബുദ്ധിയിലില്ല. ജനിച്ചു, ജനിച്ചതുകൊണ്ട് ജീവിക്കുന്നു, ജീവിച്ച് മരിക്കും. പക്ഷേ എന്തിന് ജനിച്ചു എന്ന ചോദ്യം ഇന്നുവരെ ബുദ്ധിയുടെ തലത്തിൽ ആരും മറുപടി പറഞ്ഞിട്ടില്ല. എന്നാൽ ഇത് തന്നെയാണ് കാതലായ ചോദ്യം. ഒടുവിൽ നമ്മൾ അന്വേഷണം ചെന്ന് നിൽക്കുന്നത് ആത്മജ്ഞാനികളായ ഗുരുക്കന്മാർ എന്തു പറഞ്ഞു, ഇല്ലേ? അവർ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയിട്ട് അതാണ് എന്ന് പറഞ്ഞില്ല. നിങ്ങൾക്ക് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താം, അത് അനുഭവത്തിൽ കൊണ്ടുവരാം എന്ന് ഗുരുക്കന്മാർ അടിവരയിട്ട് പറഞ്ഞു. പറഞ്ഞതെന്തുകൊണ്ടാണ്? അവർക്ക് അത് അനുഭവപ്പെട്ടു. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ബുദ്ധിയിൽ കണ്ടെത്താൻ കഴിയില്ല, ബുദ്ധിക്കതീതമായി.
യോഗ ചിത്തവൃത്തി നിരോധ. സാധാരണ നമ്മൾ ചിന്തിക്കുന്ന ഈ ഡയമെൻഷനിൽ നിന്ന് അപ്പുറത്തേക്ക് പോയാൽ, ഹയർ കോൺഷ്യസ്നെസ്സിലേക്ക്, അതീന്ദ്രിയത്തിലേക്ക് പോയാൽ നമുക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അനുഭവപ്പെടും. ആ അനുഭവമാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. ആ ആത്മജ്ഞാനം നേടലാണ് യഥാർത്ഥത്തിൽ നാം ജനിച്ചതിൻ്റെ ലക്ഷ്യം. ഇപ്പോൾ ഏകദേശം പിടികിട്ടിയോ?
അപ്പോൾ ഗുരുക്കന്മാർ അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളത് കണ്ടെത്താനുണ്ട്.
യെസ്, അവർ സഞ്ചരിച്ച വഴികളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അവർ എഴുതി വച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ വേദങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പുസ്തകങ്ങൾ അവരുടെ അനുഭവക്കുറിപ്പുകളാണ്. പക്ഷേ നമുക്ക് പറ്റുന്നൊരു പ്രശ്നം, നാം ബുദ്ധിയുടെ തലത്തിൽ നിന്നുകൊണ്ട് അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുമ്പോൾ വ്യാഖ്യാന പിശകുണ്ടാകും. ഈ വ്യാഖ്യാന പിശകിനെ വീണ്ടും വ്യാഖ്യാനിക്കുമ്പോൾ അത് കൂടുതൽ പിശകിലേക്ക് നീങ്ങി ഇന്ന് ആത്മജ്ഞാനം എന്ന് പറയുമ്പോൾ തന്നെ ഓ, ഇതെന്തോ ഒരു തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും ഒരു ഉപാധിയാണ്, അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിൻ്റെ ഒരു അവതരണമാണ് എന്ന രീതിയിലേക്ക് സാമൂഹ്യ ബോധം എത്തിക്കഴിഞ്ഞു. പക്ഷേ അങ്ങനെ ആ ബോധത്തിൽ നിന്നുകൊണ്ടും ഉള്ളിൽ നിന്ന് ആരോ പറയുന്നത് പോലെ തോന്നും, എടേ ഈ കാണുന്നതല്ല ശരി, നിൻ്റെ സത്യം നിന്നിലുണ്ട്, അത് നീ കണ്ടെത്തണം. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും ചർച്ചകളും പിന്നെ ഈ മത്സരങ്ങളുമൊക്കെ നടക്കുന്നത്. ഡിബേറ്റ്സ് നടക്കുന്നില്ലേ? ഇടയ്ക്ക് നമ്മൾ കേട്ടില്ലേ, നമ്മുടെ ISRO chairman Somnath, അദ്ദേഹം ഈ ഓരോ ഫങ്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ എൻഡിവർ ഉണ്ടെങ്കിൽ അത് ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹം അമ്പലത്തിൽ പോകും. ആധുനികതയുടെ വക്താവായ അല്ലെങ്കിൽ ആധുനിക ശാസ്ത്രത്തിൻ്റെ ഉയരങ്ങളിൽ നിൽക്കുന്ന ഈ മനുഷ്യൻ എന്തിനാണ് അമ്പലത്തിൽ പോണത് എന്ന് ഒരുപാട് ബുദ്ധിജീവികൾ ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി എന്താണ്? ഒരു ചെറിയ ചിരി. കാരണം അദ്ദേഹം അനുഭവിക്കുന്ന ആ സംഘർഷം, ഈ വലിയൊരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയാണ്. ആ സംഘർഷം ഈ ചോദ്യകർത്താവിന് മനസ്സിലാവില്ല. അപ്പോൾ ആ സംഘർഷത്തെ നിയന്ത്രിക്കാനോ കൈകാര്യം ചെയ്യാനോ നേരിടാനോ അദ്ദേഹം കാണുന്ന ഏറ്റവും നല്ലൊരു മാർഗമാണ് ക്ഷേത്രത്തിൽ പോകുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അദ്ദേഹത്തിനൊരു അനുഭവം ഉണ്ടാകുന്നുണ്ട്, ഒരു ആത്മബലമുണ്ടാകുന്നുണ്ട്. അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ചിരിക്കുന്നത്. പിന്നെ നല്ല ഫേമസ് സർജന്മാരുണ്ടല്ലോ. ഇപ്പോൾ കാർഡിയോ സർജൻ, ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവൻ ഈ ഡോക്ടറെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ബോധരഹിതനായിട്ട് കിടക്കുകയാണ്. ഇദ്ദേഹം ഈ ബ്ലേഡ് എടുത്തിട്ട് നെഞ്ച് തുറക്കുന്നതിന് മുമ്പ് ഒരു നിമിഷം ഒന്ന് കണ്ണടയ്ക്കാറില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. എന്തുകൊണ്ട്?
അതിന് മറുപടിയില്ല. അദ്ദേഹത്തിനറിയാം. കാരണം ഒരു ജീവനെ ജീവൻ കൊണ്ട് കളിക്കുകയാണ്. അപ്പോൾ ഒരു മനുഷ്യന് പരിമിതികളുണ്ടെന്നും ഈ മനുഷ്യൻ്റെ ജീവനെ നിലനിർത്തുന്ന എന്തോ ഒന്ന് എൻ്റെ ബുദ്ധിക്കതീതമായി ഉണ്ട് എന്ന ബോധ്യം ഈ സർജനുണ്ട്. ആ ബോധ്യത്തിന്മേലാണ് അദ്ദേഹം ഒരു നിമിഷം കണ്ണടച്ചിട്ട് ഈ ഹൃദയം തുറക്കുന്നത്. ഇതിനൊന്നും ബുദ്ധിയുടെ പരിമിതിയിൽ ഉത്തരമില്ല. എന്നാൽ ബുദ്ധിക്കതീതമായ, അതിനെയാണ് ധ്യാനം, ധീനം, ബുദ്ധിക്കപ്പുറത്തേക്ക് പോവുക. അങ്ങനെ പോകുമ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് അനുഭവവേദ്യമാകും.
ഗുരുജി, അങ്ങനെയെങ്കിൽ ഒരു സംശയം കൂടിയുണ്ട്. ആത്മനിയന്ത്രണം, ആത്മജ്ഞാനം, ഇത് തമ്മിൽ എന്താണ് ബന്ധം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് നല്ലൊരു ചോദ്യമാണ്. പക്ഷേ ആ ചോദ്യം നമ്മുടെ ബുദ്ധിയിൽ നിന്ന് വരുന്നതാണ്. ബുദ്ധി എപ്പോഴും സംശയത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ്, അല്ലെങ്കിൽ ആ ഫൗണ്ടേഷനിലാണ് നിൽക്കുന്നത്. തലച്ചോറിന് രണ്ട് ഭാഗമില്ലേ? എന്തുകൊണ്ടാണത്? അത് ഒന്ന് പോസിറ്റീവ്, ഒന്ന് നെഗറ്റീവുമാണ്. ഇത് രണ്ടും കൂടി ചേർന്നാണ് നിൽക്കുന്നത്. ശരി ആണോ എന്ന് ചോദിക്കുമ്പോൾ ശരി തിരിച്ചറിയണമെങ്കിൽ ഒരു തെറ്റവിടെ ഉണ്ടാകണം. പകൽ, ഇത് പകലാണോ എന്ന് നമുക്ക് ബോധ്യം വരുന്നത് രാത്രി എന്ന സത്യം ഉള്ളതുകൊണ്ടാണ്, അല്ലേ? അപ്പോൾ അതുപോലെ ഇവിടെ ഈ ആത്മനിയന്ത്രണം വേണമോ എന്ന് ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് ബുദ്ധിയിൽ നിന്ന് വരുന്നതാണ്. ആത്മാവിന് രണ്ട് തലങ്ങളില്ല. ഈ രണ്ടില്ലാത്ത ഏതോ ഒന്ന്. ഈ ഹരിനാമകീർത്തനം എന്നൊരു പുസ്തകം കേട്ടിട്ടുണ്ടോ? അതിൽ അദ്ദേഹം എഴുത്തച്ഛൻ പറയുന്നുണ്ട്, ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ മിണ്ടാവതല്ല മമ എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? ഒന്നായ ഏകമായി നിൽക്കുന്ന എന്തോ ഒന്ന്, അതിനെ രണ്ടായി കണ്ട് ശരിയും തെറ്റുമായി കണ്ടപ്പോഴാണ് എനിക്ക് ഇണ്ടൽ ദുഃഖമുണ്ടായത്. പണ്ടേ കണക്ക് വരുവാൻ നിൻ കൃപാവലികളുണ്ടാക എങ്കലിഹ നാരായണായ നമ. അവിടെയും അദ്ദേഹത്തിന് ഈ ഏകതയിലേക്ക്, രണ്ടില്ലാത്ത ചൂടും തണുപ്പും ശരിയും തെറ്റുമില്ലാത്ത ആ ഒന്നിലേക്ക് പോകാനുള്ള പ്രാർത്ഥനയാണ് ഹരിനാമ കീർത്തനം. ആ ഒന്നാണ് ആത്മാവ്. അതിനെ അറിഞ്ഞിക്കഴിഞ്ഞാൽ അത് ആണ് സർവ്വതിനെയും നിയന്ത്രിക്കുന്നത് എന്ന് മനസ്സിലാവും. അപ്പോൾ ആ സർവ്വതിനെയും നിയന്ത്രിക്കുന്ന അത് ഞാനായാൽ പിന്നെ ഞാൻ ആരെ നിയന്ത്രിക്കണം? ഞാൻ തന്നെ നിയന്ത്രണമായി മാറും. അതാണ് അതിൻ്റെ ഉത്തരം.
നമ്മുടെ ഭരതത്തിൻ്റെ അധ്യായങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകർക്ക് കുറേ നാളായിട്ടുള്ള സംശയങ്ങളുടെ മറുപടിയാണ് ഗുരുജി ഈ ഒരു ഇത്രയും നേരം കൊണ്ട് നമുക്ക് പറഞ്ഞു തന്നത്. എന്നാലും ഇത്ര തിരക്കിനിടയിൽ ഇത്രയും അറിവുകൾ പങ്കുവയ്ക്കാനായിട്ട് നമ്മുടെ കൂടെ വന്നതിന് ഒരുപാട് നന്ദി.
നമസ്തേ.
ഭരതവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ഞങ്ങൾക്ക് എഴുതുക: ഭരതം, Indimasi healing village, Poovathur PO, Nedumangad, Thiruvananthapuram 695561. Email kaumudibharatham@gmail.com.
For more such content, like, share and subscribe.